മോഹൻലാലിന്റെ ചില സിനിമകൾക്ക് വേണ്ടി നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കാറുണ്ട്. അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചില കോംബോകളുമുണ്ട്. അതിലൊന്നാണ് മോഹൻലാലും ജിത്തു ജോസഫും ഒന്നിക്കുമ്പോൾ. അവർ ഒന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആകാംക്ഷ എന്തെന്നാൽ ആ ചിത്രം ഒരു ഗംഭീര ചിത്രമായിരിക്കും എന്നതുകൊണ്ട് തന്നെ ഗ്യാരണ്ടി ആയിട്ട് പറയാം, അത് പ്രേക്ഷകരെ അതിശയപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. അവർ ഒന്നിച്ചപ്പോഴൊക്കെ സംഭവിച്ചതും അത് തന്നെയാണ്. എന്നാൽ അവർ ഒന്നിച്ചപ്പോൾ അവരുടെ ഏറ്റവും വലിയ സിനിമയിലേക്ക് അവർ എത്തിയിരുന്നു, റാം എന്ന സിനിമ. പക്ഷേ ഇതുവരെയും പ്രേക്ഷകരുടെ മുന്നിലേക്ക് ആ ചിത്രം എത്തിയില്ല. വളരെ വിഷമത്തോടെയാണ് പല പ്രേക്ഷകരും റാം എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്. കൂടുതലും മോഹൻലാൽ ആരാധകർ തന്നെ. കാരണം മോഹൻലാലിന്റെ കരിയറിലെ ഒരു വ്യത്യസ്തമായ വേഷം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്കാണ് റാം എന്ന ചിത്രം എത്തിയത് എന്ന് തന്നെ പറയാം. ഒരു 2 പാർട്ട് മൂവിയൊക്കെ മലയാളത്തിൽ സംഭവിച്ചു എന്നതും അത്ഭുതമാണ്. കൂടാതെ ആ ചിത്രം ഇറങ്ങിയിരുന്നെങ്കിൽ എത്രമാത്രം ഇമ്പാക്ട് ഉണ്ടാക്കുമായിരുന്നു എന്നതൊക്കെ നമുക്ക് തറപ്പിച്ച് പറയാവുന്ന ചില കാര്യങ്ങളായിരുന്നു. ഒരു വലിയ വിജയം തന്നെ ആ ചിത്രം തീർത്തേനെ. എന്നാലും അത് മുടങ്ങിക്കിടക്കുകയാണ്, ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സംവിധായകൻ ജിത്തു ജോസഫ് അടക്കം ഇപ്പോഴും പറയുന്നത്. എന്നാലും അതിന്റെ ഷൂട്ടിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. പക്ഷേ മോഹൻലാൽ തന്റെ ലുക്കിൽ പല മാറ്റങ്ങളും വരുത്താൻ പോവുകയാണ് വരാൻ പോകുന്ന സിനിമകളിൽ. റാം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് മോഹൻലാൽ താടി വളർത്തിക്കൊണ്ടിരുന്നത് എന്ന രീതിയിൽ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ റാമിനിയൊന്നും ഉടനെ സംഭവിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടതും. റാമിലൂടെ ചില ഗംഭീര സംഭവങ്ങൾ നടക്കാനിരുന്നതാണ്. മലയാളത്തിലേക്ക് മോഹൻലാലിനൊപ്പം trisha കൂടി എത്തേണ്ടിയിരുന്ന സിനിമയായിരുന്നു ഇത്. trisha യ്ക്ക് ഗംഭീരമായൊരു റോൾ കൂടിയായിരുന്നു ഈ ചിത്രത്തിൽ. എന്നാൽ മറ്റൊരു സിനിമയിലൂടെയാണ് ഇപ്പോൾ trisha 2025 റിലീസായ ഐഡന്റിറ്റി എന്ന ആദ്യ മലയാള സിനിമയിലൂടെയാണ് trisha ഇപ്പോൾ മലയാളത്തിൽ എത്തിയിരിക്കുന്നത്. ടൊവിനോ തോമസും trisha യും കേന്ദ്ര കഥാപാത്രങ്ങളായ ചിത്രം മികച്ച പ്രതികരണങ്ങളോടെ തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. ചിത്രം തമിഴ്നാട്ടിലും തിയേറ്ററുകളിൽ ആളെ നിറയ്ക്കുന്നുണ്ട്. തമിഴിലും മലയാളത്തിലും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന വ്യവസായങ്ങളാണെന്നും മോഹൻലാലും മമ്മൂട്ടിയുമെല്ലാം തമിഴ് കണക്ഷൻ ഇപ്പോഴും സൂക്ഷിക്കുന്നവരാണെന്നും പറയുകയാണിപ്പോൾ നടി trisha. വർഷത്തിൽ ഒരു മലയാള സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും നടി പറയുന്നുണ്ട്. ഐഡന്റിറ്റി സിനിമയുടെ ഭാഗമായി തമിഴിൽ നടന്ന പ്രൊമോഷൻ പരിപാടിയിൽ നടിയുടെ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എനിക്ക് മലയാള സിനിമയോട് ബഹുമാനമുണ്ട്. ഏത് മലയാള സിനിമയായാലും അതിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തത ഉണ്ടാകും. മാത്രമല്ല മലയാള സിനിമയിൽ നിറയെ സ്കോപ്പുണ്ട്. ജൂഡിൽ അഭിനയിക്കുമ്പോൾ ഒരു വർഷം ഒരു മലയാള സിനിമയെങ്കിലും ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നു. അഖിൽ സിനിമയുടെ കഥ പറയാൻ വന്നപ്പോൾ 20 മിനിറ്റ് കേട്ടപ്പോൾ തന്നെ ഈ സിനിമയുടെ ഭാഗമാകണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ടൊവിനോ കേരളത്തിൽ ലക്കി സ്റ്റാറാണ്. അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സിനിമകൾ വ്യത്യസ്തമാണ്. ചിത്രീകരണത്തിനിടെ രസമുള്ള മുഹൂർത്തങ്ങൾ നിറയെ ഉണ്ടായിരുന്നുവെങ്കിലും സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മനസ്സിൽ വേണ്ടത് കിട്ടും വരെ ഷൂട്ട് ചെയ്തിരുന്നു. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായതും. മലയാള സിനിമയിൽ സ്ക്രിപ്റ്റും ടെക്നിക്കൽ സൈഡും സ്ത്രീ കഥാപാത്രങ്ങളെ എഴുതുന്ന രീതിയുമെല്ലാം വ്യത്യസ്തമാണ്. എല്ലാത്തിനും പ്രാധാന്യം നൽകിയാണ് സിനിമ ഒരുക്കുന്നത്. ഐഡന്റിറ്റി എന്ന സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ മികച്ച പ്രതികരണം ലഭിക്കുന്നതിലും സ്ക്രീൻ കൗണ്ട് കൂട്ടിയതിലും സന്തോഷമുണ്ട്. തമിഴിലും മലയാളത്തിലും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന വ്യവസായങ്ങളാണ്. നിവിൻ പോളി, മോഹൻലാൽ, മമ്മൂട്ടി ഇവരെല്ലാം ഒരു തമിഴ് കണക്ഷൻ എപ്പോഴും സൂക്ഷിക്കുന്നവരാണ്. ഏത് മലയാള സ്റ്റാറിനോട് ചോദിച്ചാലും അവരെല്ലാം തമിഴ് സിനിമകൾ കാണുന്നവരായിരിക്കും. ഇവിടെ ഉള്ളവരും മലയാള സിനിമകൾ കാണാറുണ്ട്. രണ്ടിലെയും അഭിനേതാക്കൾക്ക് പരസ്പരം വലിയ ബഹുമാനമാണ് എന്നും trisha പറഞ്ഞു. അതേസമയം തമിഴ്നാട്ടിൽ 50ഓളം എക്സ്ട്രാ സ്ക്രീനുകളാണ് ചിത്രത്തിന് കിട്ടിയിരിക്കുന്നത്. രാഗം മൂവീസിന്റെ ബാനറിൽ രാജു മല്ലിത്, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ റോയ് CJ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. സംവിധായകരായ അഖിൽ പോൾ, അനസ് ഖാൻ എന്നിവർ ചേർന്നാണ് ഐഡന്റിറ്റിയുടെ തിരക്കഥ രചിച്ചിരിക്കുന്നത്.